ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളോട്, വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു, പിശാചിന് കയറി വരുവാൻ മനുഷ്യനായി നിങ്ങളായി ഉണ്ടാക്കിയ ചില വിടവുകളെ, ചില ഗ്യാപ്പുകളെ ദൈവ സാന്നിധ്യം അടയ്ക്കുകയാണ്. ഇനി അതിലൂടെ ഒരു ചോർച്ച സംഭവിക്കുകയില്ല. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും തകർത്തു കളയുവാൻ, നിന്റെ നന്മകളെ ഇല്ലാതെയാക്കുവാൻ, വഴിയിൽ നിന്നെ ഉടച്ചു കളയുവാൻ, നിന്റെ ശുശ്രൂഷകളെ, നിന്റെ സന്തോഷത്തെ, നിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളെ, നന്മകളെ, ആ ജോയിയെ, ഗ്ലാഡ്നെസ്സിനെ ഇല്ലാതെയാക്കി കളയുവാൻ ശത്രു ഉണ്ടാക്കുന്ന സകല വിടവുകളെയും യേശു കർത്താവ് ആ ഗ്യാപ്പിലേക്ക് കയറി വരികയാണ്. സൻബല്ലത്തുമാം തോബിയാവും ജെറുസലേമിന്റെ മതിലിന്റെ പണികൾ തകർക്കാൻ ശ്രമിച്ചപ്പോൾ വിടവുകളുള്ള സ്ഥലങ്ങളിൽ അവർ ഓരോരുത്തർ കയറി നിന്ന് യുദ്ധം ചെയ്തതുപോലെ ദൈവത്തിന്റെ ദൂതന്മാർ ഇന്ന് പകലിൽ നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കാഴ്ച ആത്മാവിൽ കണ്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു പ്രിയപ്പെട്ടവരെ.